പെരുമ്പളം പാലം, മാക്കേക്കടവ് നേരെക്കടവ് പാലം, വിളക്കുമരം പാലം, ഈ മൂന്ന് പാലങ്ങളാണ് ചേർത്തലയ്ക്ക് വടക്കോട്ടുള്ളത്. ഇതിന്റെ പെരുമ്പളം പാലത്തിന്റെ പണി പൂർത്തിയായിട്ടുണ്ട്. മാക്കേക്കടവ് നേരെക്കടവ് പാലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഉടൻ തന്നെ ഈ രണ്ട് പാലങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്നാണ് അറിയുന്നത്. ഏതായാലും വിളക്കുമരം പാലത്തേക്ക് നമുക്ക് പോകാം, അതിന്റെ ഭംഗി ആസ്വദിക്കാം. നമ്മൾ കാത്തിരുന്ന വിളക്കുമരം പാലം പൂർത്തിയായിരിക്കുന്നു. ഉടൻ തന്നെ അത് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നതാണ്. എങ്കിലും ഇപ്പോൾ അതിലൂടെ വാഹനങ്ങൾ സഞ്ചരിക്കുന്നുണ്ട്. വളരെ വിശാലമായ റോഡും ഇരു സൈഡിലും നടപ്പാതകളും കൊട്ടിയുണ്ടാക്കിയ അതിമനോഹരമായ ഒരു പാലമാണ് വിളക്കുമരം പാലം. പടിഞ്ഞാറും കിഴക്കും കായലിന്റെ സൗന്ദര്യങ്ങൾ ആസ്വദിച്ചുകൊണ്ട് നമുക്ക് അല്പനേരം അവിടെ നിൽക്കാൻ തോന്നും. സായാഹ്ന സമയങ്ങളിൽ വന്നിരിക്കുവാനും സംസാരിക്കാൻ പറ്റിയ ഒരു ഇടം. ഒരു കാര്യമുള്ളത്, തുടർന്ന് വടക്കോട്ടുള്ള റോഡ് വളരെ മോശമായി കിടക്കുന്നു. അതുകൂടി യഥാർത്ഥമായാൽ യാഥാർത്ഥ്യമായാൽ വളരെ സൗകര്യപ്രദമാണ് വടക്കൻ ജില്ലകൾക്ക് തെക്കൻ ജില്ലയിലേക്ക് പോകുവാൻ. സമയലാഭവും ദൂരം കുറവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഉടൻ തന്നെ ഇത് ഉദ്ഘാടനം ചെയ്യുമെന്ന് പ്രതീക്ഷയോടെ നിർത്തുന്നു.